അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കൊല്ലം ടൗൺ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടന്നു. കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും രണ്ട് ലക്ഷത്തോളം വരുന്ന ചെറുകിട വർക്ക്ഷോപ്പ് തൊഴിലാളികൾ ലൈസൻസ് പുതുക്കി നൽകാത്തതുമൂലം മേഖലയിൽ നിന്നും നിഷ്കാസനം ചെയ്യപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നതായി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു സംഘടനയും ഇന്ന് രാജ്യത്തെന്നല്ല, ലോകത്ത് അതിന്റെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് നൂറ് ശതമാനം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയില്ല. അവിടെയൊക്കെ എന്തെങ്കിലും ഒരു ഭാരവാഹി ഉണ്ടാവും. ഇവിടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പോഷക സംഘടനകളായിട്ട് കുറേ ട്രേഡ് യൂണിയനുകളും കുറേ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പല തലങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ രാഷ്ട്രീയ പാർട്ടിക്കാരെയോ ട്രേഡ് യൂണിയനുകളെ എതിര് പറയല്ല, പക്ഷെ അവർക്കൊക്കെ ഒരു ലക്ഷ്യം അതാണ്. മറിച്ച് എ ഡബ്ല്യു കെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനും ഒരു രൂപ സംഘടനയുടെ ചെലവിൽ ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഭാരവാഹിത്വത്തിലേക്ക് വരാൻ പറ്റില്ല.
S S L C, plus two വിജയികൾക്ക് സ്നേഹാദരവ്, പഠനോപകരണ വിതരണം, അംഗത്വ കാർഡ് വിതരണം, മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും നടന്നു. അസോസിയേഷൻ കൊല്ലം ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് നെപ്പോളിയൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ, കൊല്ലം ടൗൺ യൂണിറ്റ് സെക്രട്ടറി ഷിഹാബുദ്ദീൻ, അനിൽകുമാർ, ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.